അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ എൻ്റെ വിദ്യാർത്ഥികൾ കേൾക്കേണ്ട ചില മൊഴിമുത്തുകൾ പറയട്ടെ. 7 വയസ്സായപ്പോഴേക്ക് ഖുർആൻ മുഴുവനും ഹൃദ്യസ്ഥമാക്കിയ, 10 വയസ്സായപ്പോഴേക്കും പ്രഥമ ഹദീസ് ഗ്രന്ഥമായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്ത മുഴുവനും ഹൃദ്യസ്ഥമാക്കിയ, കേവല 52 വർഷം മാത്രം ജീവിച്ച ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യായുസ് മുഴുവനും വായിക്കാനും പഠിക്കാനും ഇരുന്നാൽ തീർക്കാൻ കഴിയാത്ത അത്ര വിജ്ഞാനത്തിൻ്റെ വിജ്ഞാനമൊഴി മുത്തുകൾ ലോകത്തിന് നൽകിയ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മോട് പറയുന്നു, ഹഖുൻ അലാ ത്വലബത്തിൽ ഇൽമി, വിജ്ഞാനം പഠിക്കുന്നവൻ്റെ ബാധ്യതയാണ് ബുലൂഗു ഗായത്തി ജഹ്ദിഹിം ഫിൽ ഇസ്തിക്സാരി മിൻ ഇൽമിഹി, വിജ്ഞാനത്തെ വർദ്ധിപ്പിക്കുന്നതിൽ കഠിനമായ അങ്ങേയറ്റത്തെ ശ്രമം അവൻ നടത്തേണ്ടതുണ്ട്. വസ്സബ്റു അലാ കുല്ലി ആരിദിൻ ദൂന ത്വലബിഹി, വിജ്ഞാനം തേടുന്ന വഴിയിൽ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും പിന്തിരിപ്പൻ ശക്തികളും വരും. അതിലൊന്നും അകപ്പെടാതെ പരാജയപ്പെടാതെ ക്ഷമയോടെ നാം മുന്നേറേണ്ടതുണ്ട്. നമുക്കറിയാം സ്കൂളുകളും കോളേജുകളുമൊക്കെ തുറക്കാനാകുമ്പോൾ പുസ്തക ലോബിയും അതുപോലെ ബാഗ്, ബുക്ക്, മറ്റ് കമ്പനികളുടെ പരസ്യങ്ങളുമൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ലഹരി മാഫിയ നൊട്ട് നുണഞ്ഞ് പുതിയ തലമുറയെ, പുതിയ ഇരകളെ കണ്ടെത്താൻ കാത്തു നിൽക്കുന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ഒരിക്കലും അതിൽ വഴിപ്പെട്ട്, അതിൽ ഒരിക്കലും നമ്മൾ അകപ്പെട്ടു പോവാൻ പാടില്ല. അത് തീർത്തും നമ്മളുടെ പരാജയത്തിൻ്റെ കാരണമായിരിക്കും. വീണ്ടും ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ ഉണർത്തുന്നു, വഇഖ്ലാസുൻ നിയ്യത്തി ലില്ലാഹി തആല, ദൈവിക പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ചുകൊണ്ട് ആ ഒരു നിലപാടിലൂടെയാണ് നാം വിജ്ഞാനം നേടേണ്ടത്, ആ വിജ്ഞാന വഴിയിലേക്ക് നാം ഇറങ്ങേണ്ടത്. ദൈവിക പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആ ഒരു താല്പര്യത്തിൽ മുന്നേറുന്ന വിദ്യാർത്ഥിയെ ഒരു ലഹരി മാഫിയക്കും ഒരു മറ്റൊരു താല്പര്യ ശക്തിക്കും കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. നാം നമ്മുടെ മനസ്സിനെ, നാം നമ്മുടെ നിലപാടിനെ ദൈവികതയിൽ അടിയുറപ്പിച്ചുകൊണ്ട് വിജ്ഞാന വഴിയിലൂടെ നാം മുന്നോട്ട് പോവുക. ഇൻഷാ അല്ലാ നമുക്കൊരു പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയും. അതോടൊപ്പം എൻ്റെ രക്ഷിതാക്കളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, SSLC വിജയിച്ച കുട്ടികളുടെ കണക്കും നിലവിലുള്ള +1 ഷീറ്റുകളുടെ കണക്കും എടുത്തു നോക്കുമ്പോൾ അത് രക്ഷിതാക്കളുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ള രക്ഷിതാക്കളെ, നാം തിരിച്ചറിയുക, SSL +1 ഷീറ്റിനു വേണ്ടി മുറവിളി കൂട്ടുന്നത് അത് നമ്മുടെ ഒരു നിത്യവഴിപാടായി മാറരുത്. ഇത് ആവർത്തിക്കാൻ പാടില്ല. ആ ഒരു രീതിയിലേക്ക് നാം മാറേണ്ടതുണ്ട്. അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ നിലപാട് രക്ഷിതാക്കളിലും ഒരു നല്ല മനസ്സ് വിദ്യാർത്ഥികളിലുമുണ്ടെങ്കിൽ നാളെയുടെ ഭാവി ഭാസുരമാക്കാൻ നമുക്ക് കഴിയും. ആ ഒരർത്ഥത്തിലുള്ള ഒരു വലിയ സമൂഹത്തെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.